നോമ്പ് തുറക്കുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അധികം ചിക്കനൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. ഒരു രണ്ട് മൂന്ന് കഷ്ണം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കഷ്ണം ചിക്കന് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടിയത് ഉരുളൻ കിഴങ്ങാണ് കേട്ടോ. ഇത് ഞാൻ വേവിച്ച ഉരുളൻ കിഴങ്ങാണ്. വെറും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി കാര്യങ്ങളൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, വെറുതെ ഒന്ന് വേവിച്ചെടുത്തത്. അത് രണ്ട് ഉരുളൻ കിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തത്. നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒരു ഉരുളൻ കിഴങ്ങ് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് നമുക്ക് ആയി കിട്ടണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കോ അതുപോലെ തന്നെ പച്ചമുളകും പിന്നെ ഒരു അരമുറി വലിയ ഉള്ളിയാണ്. പിന്നെ ക്യാരറ്റ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഞാൻ അരയരച്ചാണ് എടുത്തത്. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിന് കേട്ടോ. അത് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതിയേ, നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ ഒരു മിക്സിയില്ലേ, ഈ ഒരു ചിക്കൻ്റെതും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു മിക്സിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനിയിപ്പോൾ അത് ഒന്ന് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് കൈവച്ചൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ അര ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടി പോകണ്ട, മുളക് പൊടി മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മാത്രം മതിയാവും. അര ടീസ്പൂണൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. അത് ചേർക്കണമെങ്കിൽ ചേർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല ചേർത്തിട്ടില്ലെങ്കിലും. എന്നാലും ഞാനൊന്ന് ചെറുങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക, അതുകൊണ്ടാണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ അളവിൽ നമുക്ക് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവ് തന്നെ നമുക്ക് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ആ ഒരു പിന്നെ ചിക്കൻ്റെ ആ ഒരു ഭാഗമില്ലേ, ഈ ഒരു പച്ചക്കറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് കുഴച്ച് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ബ്രെഡിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് മൂന്ന് ബ്രെഡ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഈ ഒരു ബ്രെഡ് എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത്രയും ആയാൽ മതി കേട്ടോ.
ഇനി കൈയിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് പരത്തി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടി പിടിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം നമുക്ക്. എല്ലാതും ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഏകദേശം നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യലേ അതിനേക്കാട്ടും കുറച്ച് നേർ നേർപ്പിച്ചിട്ടൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാത്രം വെച്ചിട്ട് പാത്രം ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് അത് ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് മീനൊക്കെ പൊരിക്കുന്നില്ലേ അതേപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതുപോലെ ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് ഉൾഭാഗം നല്ലോണം ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് വേവിച്ചാൽ പുറം ഭാഗം നല്ലോണം മൊരിയും, പക്ഷെ ഉൾഭാഗം വേവില്ല കേട്ടോ. അപ്പോൾ പുറം ഭാഗം മൊരിയും വേണം, ഉൾഭാഗം നല്ലോണം വെന്തും കിട്ടണം കേട്ടോ നമുക്ക്. ഒരു സൈഡ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്, ഇതേപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗം കൂടി നമ്മൾ ഇതേപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇനി ഞാൻ ഇതേപോലത്തെ ബന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് കത്തി വെച്ചൊന്ന് കീറി കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. ഇതേപോലെ അടിഭാഗം വെച്ചിട്ടൊന്ന് കീറി കൊടുക്കുക. ഇതേപോലത്തെ ചെറിയ ബന്നാകുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാറ്റീസിനനുസരിച്ചുള്ളൊരു ബന്നാണിത്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് രണ്ട് ചീന്താക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് പീസ് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി പിന്നാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് പീസ് ഞാനിപ്പോൾ വീഡിയോക്കും വേണ്ടി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ബന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡിനും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ്, ഇതേ ഇതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു ബന്നിൻ്റെ അകത്തേക്ക് ഓരോ ബന്നിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതേപോലെ തക്കാളി കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ മൊരിച്ച് വെച്ച നമ്മളെ പാറ്റീസില്ലേ, ഈ ചിക്കൻ്റെ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാതും ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്ത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലായിട്ട് നമുക്ക് ചീസാണ് വെച്ച് കൊടുക്കേണ്ടത്. ഞാനൊരു ചീസ് നാല് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇത് കറക്റ്റ് പാകമാണ് അതിൻ്റെ മുകളിൽ. ഇപ്പോൾ ഇതാ ഓരോന്നിൻ്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓരോ ചീസും ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് ഇതിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ എന്താ ലെറ്റ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പം പിന്നെ നമ്മൾ ഇതിലെ വെജിറ്റബിൾസൊക്കെ കൂട്ടിയത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ മേളിലായിട്ട് ഞാൻ ഓരോ ബ്രെഡ് ബന്നും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വയറും നിറയും, അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ വയറ്റിലേക്ക് എത്തുകയും ചെയ്യും കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അധികം പിന്നെ ഞാനിതാ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളെ ഈ ഒരു ബന്നിൻ്റെത്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്തും മേൽഭാഗത്തുമായിട്ട് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്നും വേണമെന്നില്ല, ഒരു രണ്ട് മിനിറ്റ് വരെ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കുക, ഒന്ന് ചൂട് കയറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ ചീസ് ഒന്ന് മെൽട്ടായിട്ട് വരും കേട്ടോ. ഇതാ അടിപൊളിയായിട്ടുള്ള burger ഇതിവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാട്ടും ടേസ്റ്റാണ് കേട്ടോ.